ഇനി മതി, ഓഫ് ചെയ്യ്.
ഇത്ര അസല് ബ്രേക്ക് ഡാൻസ് കിടക്കുമ്പോ ഓഫ് ചെയ്യാനോ?
ടൈം എത്രയെന്നറിയോ?
ഓ ടൈം ടൈം ടൈം. നീ ഇങ്ങോട്ടിരുന്നേ, ഇതൊക്കെ ഇപ്പൊ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് കാണണ്ട ബോറ്.
അറിയാത്ത കാര്യങ്ങൾ ബോറാന്ന് പറഞ്ഞ് തള്ളരുത്.
ആ ഡാഡി ആയിരിക്കും. ഒന്ന് നിർത്ത്. ഹലോ, ആ ആരാ? ആ ഇപ്പൊ വിളിക്കാം, പ്ലീസ് ഹോൾഡ് ഓൺ.
ആരാ?
ട്രീസയുടെ ഹസ്ബൻഡാ.
ഓ,
ഒന്നാ ലുങ്കി എടുത്തു കൊടുത്തേ.
ഇതിനെന്താ കുഴപ്പം?
ട്രീസ ഇപ്പൊ വരും.
വന്നോട്ടെ.
ഒന്ന് പോ. ട്രീസ,
ഹലോ, അതെ ഞാനാണ്. ആ,
എന്താ
തള്ളാതെ ശരിക്കും കേട്ടില്ല ഞാൻ. എന്താ?
അവര് വല്ല റൊമാൻസും പറയുന്നിടത്ത് നമ്മൾ എന്തിനാ കട്ടുറുമ്പുകളായിട്ട്?
ഓഹോ, അപ്പൊ തന്റെ റൊമാൻസ് മൂടൊന്നും കളഞ്ഞു പോയിട്ടില്ല അല്ലേ? നമുക്കും കുറച്ചാൾ അകന്നിരുന്നാലോ?
എന്താ മടുത്തോ?
ഏയ് അതല്ല, ഈ അകന്നിരിക്കുമ്പോ കാണാനുള്ള ഒരു വെമ്പലുണ്ടല്ലോ, അതിന്റെ ത്രില്ലൊന്ന് ആസ്വദിക്കാനാ.
ഓഹോ,
ഞാൻ കുറച്ചാൾ അമേരിക്കയിൽ പോയി നിൽക്കാം അമ്മായിച്ചന്റെ കൂടെ. എന്താ
അങ്ങനെ എന്റെ മോനിപ്പൊ ത്രില്ലടിക്കണ്ട കേട്ടോ.
എന്തായി കാണിക്കണേ? എന്റെ മോനോടൊരു വാക്ക് പറയിപ്പിക്കാതെ നീ ഫോൺ വെച്ച് കളഞ്ഞല്ലോടി.
എന്താ, എന്തു പറ്റി?
എന്നോട് മിണ്ടാതെ തുള്ളിച്ചാടി ഇവിടെ വന്നൂന്ന്.
ഫോൺ വന്നതുകൊണ്ടാ.
അത് എന്നോട് പറയണ്ടേ?
അമ്മ TV കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ TV കണ്ട് ചത്തിരിക്കുക. അല്ലെങ്കിൽ എനിക്കറിയാടി, ഞാൻ എന്റെ മോനോട് സംസാരിക്കുന്നത് നിനക്ക് തീരെ ഇഷ്ടല്ല.
അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ സ്വകാര്യം പറയാൻ കാണില്ലേ? അതിന്
എന്തൊട്ട് കോപ്പിന് സ്വകാര്യം? ഞാനൊരു ആമൃതന്റെ കൂടെ പുറത്തോളാം. ഇമ്മാതെ ഇളക്കങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. എന്റെ മൂന്നാമത്തെ മോനെ പ്രസവിച്ചതിന് ശേഷമാണ് ഞാൻ എന്റെ ആമർന്നോന്റെ മോൻ ശരിക്ക് കണ്ടത് തന്നെ. ആ,
അമ്മച്ചി വാ, അവര് കിടന്ന് ഉറങ്ങട്ടെ.
അവര് കിടന്നോളും, അതിന് നിന്റെ ശുപാർശയൊന്നും വേണ്ട.
തള്ള ചെല്ല്, അധികം സംസാരിച്ച കാറ്റു ഈ ശ്വാസം പോവേ, ശ്വാസം സംസാരിച്ച പോക്ക.
മനസ്സിലായി, ഒക്കെ ഒരു കയ്യാ.
സോറി, ബുദ്ധിമുട്ടായല്ലേ?
ഏയ് it's all right. Trees ഇത് എങ്ങനെ സഹിക്കുന്നു?
സഹിച്ചല്ലേ പറ്റൂ. Good night.
Good night.
Hello, ഇനി ലുങ്കി കഴിക്കാലോ. വാ.
ആഹാ.
Good morning uncle.
കാത്ത് കാത്ത് കണ്ണ് കഴിച്ചല്ലോ, എന്താ വൈകി?
ദാ ഇങ്ങോട്ട് ചോദിക്കേ, കാലത്ത് മുതലേ കുത്തിപ്പൊക്കിയിട്ടാ ഇപ്പോഴെങ്കിലും എത്തിയത്. അമ്മായി എന്തേ?
അമ്മായി അടുക്കളയിൽ എന്തോ വറക്ക് പൊരുക്കി ആകെ ബിസിയാ.
ബോൺവിറ്റ പാർട്ടി തുടങ്ങിയില്ലേ?
സ്റ്റോക്ക് തീർന്നു.
തീർന്നോ?
അല്ല പേടിക്കണ്ട, ന്യൂ സ്റ്റോക്കിന് ആളെ വിട്ടുണ്ട്. ഇപ്പത്തും ഇപ്പത്തും.
ഞാൻ വർക്കാം അമ്മായി.
ഏ വേണ്ട, ഡ്രസ്സൊക്കെ ചീത്തയാവും. ഇത് ടേബിളിലേക്ക് വെക്ക്.
അല്ല, ഇതെന്താ ഓണസദ്യയോ?
നിങ്ങൾ വരുമ്പോഴുള്ളൂ ഇതൊക്കെ, അല്ലെങ്കിൽ മെനു വളരെ മോശാ, വെരി ബാഡ്.
ഛേ, അല്ലെങ്കിൽ ഇപ്പൊ വെച്ച് വിളമ്പി തിന്നാൻ ഇവിടെ ആരാ ഉള്ളത്? ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് ഒരു 100 കൂട്ടം രോഗങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വിളമ്പാന്ന് വെച്ചാ അതിനുള്ള ഭാഗ്യം ഈശ്വരൻ തന്നൂല്ല.
ആ നിങ്ങൾ നോക്കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടിയുള്ള ഭാഗ്യം കളഞ്ഞു കുളിക്കണ്ടെന്ന്. ആ അമേരിക്കയിൽ നിന്ന് അളിയൻ വിളിച്ചിരുന്നു, നിങ്ങൾ രണ്ടുപേരെയും ഹണിമൂണിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയാലും ചോദിച്ചു.
ഹണിമൂണോ?
ആ
അത് തേക്കടിയിലും ഊട്ടിയിലും സിംലയിലൊക്കെ ആയിട്ട് കഴിഞ്ഞല്ലേ?
എത്ര വേണമെങ്കിലും ആയിക്കൂടെ.
സാറേ സാറേ കിട്ടി സാർ.
എന്താ അത്?
അത് ആ മെറ്റിൽഡ കമ്പനിക്കാർ കൊടുത്തയച്ച കുറച്ച് സാമ്പിൾ മെഡിസിൻ അല്ലേ?
അതെ,
കൺസൾട്ട് റൂമിൽ കൊണ്ടുവെക്കടാ.
ഓ ആ പിന്നെ ഇത് നമ്മുടെ രഹസ്യ സംഘത്തിൽ വെച്ചാ മതിയോ അതോ?
ഓ എവിടെങ്കിലും കൊണ്ട് വെക്കടാ. ഇവന്റെ പറച്ചിൽ കേട്ട ഏതാണ്ട് മദ്യം കൊണ്ടുവന്ന പോലെയാണല്ലോ.
അല്ല പിന്നെ അത്യാവശ്യത്തിന് വെപ്രാളപ്പെട്ടിടം തപ്പുമ്പോ കണ്ടില്ല എന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാതിരുന്നാ മതി.
സാമ്പിൾ
മോളെ എന്ന് ഡ്രസ്സ് മാറ്.
നന്ദേട്ടൻ ഡ്രസ് മാറണില്ലേ?
ഞാൻ മാറിക്കോളാം.
അത് മാറിക്കോളും, അത് മാറിക്കോളും, അത് വലിയ പ്രശ്നമൊന്നുമില്ല. ആ സിസ്റ്ററെ, ഞങ്ങള് കൺസൾട്ടന്റ് റൂമിലുണ്ടാവും. അവിടെ ഗൗരവതരമായ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. കഴിക്കാറുമ്പോൾ വിളിച്ചാൽ മതി.
ആ പിന്നെ ഡിസ്കഷൻ ഇടയ്ക്ക് തൊട്ട് നക്കാൻ അച്ചാറ് ഉപ്പേരി വല്ലതും വേണ്ടി വരുമോ?
തമാശ തമാശ.
ചെല്ല് ചെല്ല്, എന്തുപോലെ അറിയണ്ട.
സോറി സാറന്മാരെ, ഭാര്യമാരെ ഇങ്ങനെ പേടിക്കുന്നത് ഭീരുത്വമാണ്. സ്വാതന്ത്ര്യമായിട്ട് അല്പം മദ്യപാനം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആണുങ്ങളാന്ന് പറഞ്ഞ് നടക്കണത് എന്തിന്?
അമ്മാവാ, ഇവൻ ചളാക്കുവോ?
എടാ വേഷം കെട്ടെടുത്താണല്ലോ അടിച്ചതിന്റെ.
അടിക്കണം സാർ, അടിക്കണം സാർ.
അയ്യോ, മൂട് മൂട്.
സാറിന്റെ ഉപ്പ് നിന്ന് വളർന്നാണ് ഈ തടി. അടിക്കണം സാർ.
എടാ, ഉപ്പ് മാത്രം തിന്നാ പോരാ, ഇടയ്ക്ക് ഇത്തിരി ചോറും കൂടി തിന്നണം, എന്നാലേ അടി കൊള്ളാനുള്ള ആരോഗ്യം ഉണ്ടാവും.
നന്ദേട്ടാ,
എടുത്തു വെക്കടാ.
നന്ദേട്ടാ,
ഓ എന്താ മോളെ വിളമ്പിക്കോ, നന്ദു ഇപ്പൊ വരും.
ഊണ് വിളമ്പട്ടെ?
ഞാൻ അവന് 2 ഔൺസ് മരുന്ന് കൊടുത്തിരിക്കുക.
എന്തു പറ്റി?
ഒരു ചെറിയ തലവേദന, പേടിക്കാനൊന്നുമില്ല, ഇപ്പൊ മാറും.
ഈശ്വര.
മോള് എന്നെല്ലാം എടുത്തു വെക്കേ. ചെല്ലേ.
ഇന്ദുവിന് സംശയമൊന്നുമില്ല.
ഒരു സംശയവുമില്ല, നീ വെറുതെ കോൺഷ്യസ് ആയി സംശയം ഉണ്ടാക്കാതിരുന്നാ മതി.
നന്ദേട്ടന് തലവേദന അത്രേ. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോഴും ഉണ്ടായി. എന്താ അമ്മായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ?
ഓ അതൊന്നും സാരമില്ല. മോളാ കാച്ചി വെച്ച് പപ്പടം ഇങ്ങെടുത്തേ.
എന്താ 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 ഇവിടെ ബഹളം? വെറുതെ കിടന്ന് കൂവാ?
അയ്യേ, ഇതാ സൈക്കാട്രിസ്റ്റ്.
ഡോക്ടർ ഗോൺസാൽവോസ് ആണോ?
ഞാൻ ആരോഗ്യസ്വാമി ഗോൺസാൽവോ സാറിന്റെ ബോഡി ഗാർഡായിട്ട് മേനോൻ സാർ അയച്ചതാണ്.
ഗോൺസാൽവോസ്
ഉണ്ടല്ലോ. മാറി നിൽക്കൂ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ ചേർന്ന് നിൽക്കൂ.
സർവമംഗളാനുഭവന്തു. എവിടെയാണ് സ്റ്റേജ്?
ഫംഗ്ഷൻ തുടങ്ങാൻ അല്പം താമസമുണ്ട്.
ആ,
തൽക്കാലം സ്റ്റാഫ് റൂമിലിരിക്കാം.
താനാണോ രാജീവ്?
അതെ.
പ്രശ്നമുണ്ടല്ലോ,
അല്ല, എന്ത് പ്രശ്നമാണ് സാർ?
പറയാം. ആരോഗ്യം.
സാർ
ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ മേടിച്ചു വെച്ചോ.
ശരി.
എവിടെയാണ് സ്റ്റാഫ് റൂം?
ദാ അവിടെയാണ് സ്റ്റാഫ് റൂം.
ആപതിക്കും കരണി.
സോറി,
സാറിനകത്തേക്ക് ഇരിക്കാം, ഞങ്ങൾക്ക് സ്റ്റേജിൽ ഇത്തിരി പണിയുണ്ട്. ആ,
ഓക്കെ.
thank you.
ആ,
കറിയാച്ചേട്ടനില്ലേ?
അപ്പൊ നിനക്ക് തന്നെ ഓർമ്മയുണ്ട്.
അത് പിന്നെ റൂംമേറ്റിനെ മറന്നാലും ബാർമേറ്റിനെ മറക്കാൻ പറ്റുമോ?
അപ്പൊ ബാർമറ്റേ, ഇയാൾ ഇവിടുത്തെ സ്വാമി.
സ്വാമിയില്ല, ഡോക്ടറാ. മനസ്സുഖം വാരികയിലൂടെ ആയിരക്കണക്കിന് മനോരോഗികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള മഹാമനശാസ്ത്രജ്ഞനാ.
എന്നിട്ട് എന്താ ഈ വേഷം?
ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനാ. ചേട്ടൻ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ?
മണിച്ചിത്രത്താഴോ? ഇല്ല.
ആ, എന്നാ കാണണം. അതിലെ സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടാ.
ആ ആഹാ, അടെ നിന്നെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നല്ലാതെ ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാനാർക്കും പിടികൊടുത്തിട്ടില്ല.
ആ ആ, പിടികൊടുക്കാതെ സൂക്ഷിച്ചു. വല്ല വൈദ്യന്മാരെ കണ്ടാൽ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും.
അതെന്തിനെ?
കരകുരുക്കുന്ന സാധനം ഉണ്ടാക്കാൻ.
അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺസാൽവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ടിറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുണ്ടുവാകാൻ പോണില്ല.
നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നല്പം പ്രേമിക്കണം. ജീവിതത്തിലാകെ മിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. ഓർമ്മകളെ കൈവളച്ചാർത്തി. നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ പോലെ ക്ലോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം. പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, എങ്കിലേ ജീവിക്കാനൊരു രസമുണ്ടാകും. The distributed attributed contribution of attorney and visa abroad is useless എന്നാണ് വ്ളാഡിമിർ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് പ്രധാനം. യാ മനശ്ചര്യ മനശ്ചര്യ യാമന. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു.
ആർട്സ് ക്ലബിന്റെ
നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുഖം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു. നമസ്കാരം.
എന്റെ ഭാര്യ.
സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ്ങ് താങ്ങി. സോറി, കൂവലടക്കാൻ ഞാനൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തിയതാ.
ഓ, അങ്ങനെയാണോ?
ആ ആ
It's good. ആ പിന്നെ മിസ്റ്റർ ഗോൺസാൽവോസ്, നന്ദഗോപാലൻ സാർ ഒരുക്കിയ ഗാനമേളയുണ്ട്, സ്വല്പം കേട്ടിട്ട് പോകാം.
സോറി ഫാദർ, എനിക്ക് സമയമില്ല, അത്യാവശ്യമായിട്ട് ഊളംപാറയിലെത്തണം.
അവിടെ വല്ല ഉദ്ഘാടനമാണോ?
അല്ല, കുറച്ച് റെസ്റ്റ് എടുക്കണം.
ഇടിക്കണവനെ. ആ.
ഛേ.
അപ്പോഴേ അന്തസ്സുള്ള തറവാട്ടി പിറന്നവർക്ക് പറ്റണ പണിയാണോ ഇത്?
എന്താ ചേട്ടത്തി?
പറയാം. ആ മാഷ എവിടെ?
അല്ല, ഇതാരും ഉണ്ണിയാർച്ചയോ?
എന്താണിത്?
കാസറ്റ്.
അതെനിക്കറിയാം. ഇതിനകത്തുള്ള സിനിമാ പടം എന്താണെന്നാ ചോദിച്ചത്?
തച്ചോളി മരുമകൻ ചന്തു.
അത് പുറത്തൊട്ടിച്ച പേര്. ഇതിനകത്തെന്താണെന്നാ ചോദിച്ചത്?
അതിപ്പോ ഞാൻ എങ്ങനെ അറിയാനാ?
വേണ്ട വേണ്ട, അറിയാഭാവം നടിക്കണ്ട. കെട്ടിയോനെ പിരിഞ്ഞിരിക്കുന്ന പെണ്ണിന്റെ മനസ്സിളക്കാൻ വേണ്ടി വേണ്ടാതീനങ്ങളുള്ള സിനിമ കൊണ്ടുകൊടുത്ത ആർക്കും മനസ്സിലാവില്ലെന്ന വിചാരം.
വേണ്ടാതെ നിങ്ങളോ?
നല്ല ഫൈറ്റുള്ള പടാണെന്ന് വിചാരിച്ച് കണ്ടപ്പോഴല്ലേ സായിപ്പ് മദാമി കൂടി അയ്യോ എനിക്ക് പറയാനേ നാണക്കട. ഛേ
അമ്മച്ചി നല്ലോണം ഇരിക്കുന്ന അയൽക്കാരുമായിട്ട് വെറുതെ
അപ്പൊ നീയും കൂടി അത്തോണ്ടുള്ള പണിയാണല്ലേ? അങ്ങനെ വരട്ടെ.
വായും മനസ്സറിയാത്ത കാര്യത്തിന് ചേട്ടത്തി വേണ്ടാത്ത അർത്ഥം കൊടുക്കരുത്. ഇതെന്തോ അബദ്ധം പറ്റിയതാ.
അബദ്ധം. ഉവ്വ ഉവ്വ. ഞാൻ ഉള്ളിടത്തോളം കാലം എന്റെ വീട്ടിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ നല്ല നേരത്തിന് ആ മലയാളം കാസ്കറ്റ് കാണാൻ തോന്നിയത്. ഇല്ലെങ്കിൽ ഗൾഫിൽ കിടന്ന് പൊരിയുന്ന എന്റെ മോന്റെ മാനം പോയേനല്ലോ കർത്താവേ. ഓടി അറവാഞ്ചി, ഇന്നാണ് നിന്റെ കോപ്പ്.
ഒന്നും തോന്നരുത്. അമ്മച്ചിയുടെ സ്വഭാവം അറിയാലോ. കാസറ്റ് കടക്കാർക്ക് തെറ്റിയതായിരിക്കും.
എന്തായാലും ഇനി കാസറ്റ് മാറുന്ന പരിപാടി വേണ്ട. മാത്രമല്ല ട്രീസ ഇനി ഇങ്ങോട്ട് വരാതിരിക്കുന്നതാവും നല്ലത്.
സോറി.
ഛേ, ട്രീസിയോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ തള്ള വിവരമില്ലാണ്ട് എന്തോ പറഞ്ഞെന്ന് വെച്ച്.
വേണ്ട, പണ്ടേ ഞാൻ പറയാറുള്ളതല്ലേ ആവശ്യത്തിൽ കൂടുതൽ അടുപ്പം ആരോടും വേണ്ടാന്ന്. ഇപ്പൊ മതിയായില്ലേ?
അല്ല, ഞാൻ.